അല്ലടാ, നീ എന്താക്കുന്ന?
ആ, ഇതിങ്ങനെ ഞേന്നിട്ട് എന്തോ ഒരടങ്ങാറ്. എന്തായാലും വെറുതെ നിൽക്കുന്നല്ല, ഞാൻ കെട്ടിക്കളയാന്ന് ചേട്ടാ.
നീ ഇതുകൊണ്ട് കെട്ടി അതവിടെ നിൽക്കുവോ?
അതൊക്കെ കണ്ട് ഇത് നിൽക്കൂ. നീ കഞ്ഞിട കേട്ടാ.
ഓ, ഇതെല്ലാം നേരത്തെ തന്നെ വാങ്ങിക്കൊണ്ടാച്ചിക്കില്ലേ? ആ.
ഇതിൻ്റെ അകത്ത് ഒരു മണി ബറ്റും കൂടി ഇല്ലല്ലോ കുഞ്ഞുമക്കളെ.
ആ പറ്റി കുറുവ സംഘം എന്ന് കേൾക്കുന്നതിനെക്കാട്ടും പേടിയാണ് ഇപ്പം കുറുവാരിന്റെ വില കേൾക്കുമ്പോ.
അത് ശരിയാ. പിന്നെയും വരുന്നില്ലല്ലോ കുഞ്ഞുമോനെ. ഒരു സ്ഥലത്ത് കീഴലാവില്ല. എന്തൊരു മയ്യാ ഇത്, പണിയുമില്ല.
അപ്പൊ അതാ അതിന്റെ പ്രശ്നം അല്ലേ? ഒരു വഴിക്ക് പോകാനാന്നില്ല.
ഉം.
ഓ, ഞാൻ എടുത്തോ. ആ, മയലിന്റെ പ്രശ്നം. നീ അതങ്ങ് കൊടുക്ക്. നീ ഒരു കാര്യം ചെയ്യ്, ഫോണിന്റെ അടുത്തെല്ലാം പോയിട്ട് ഇങ്ങ് പോര്. ഏ, എന്റെ പൈസ പോയാലും ഇല്ല. ശരി.
അല്ലടോ ഞാൻ.
അല്ല, ഇനി ബക്കണ്ട. എന്താന്നാ, ഒരുപാട് സമയത്തിന് ഭയങ്കര വിലയുള്ള. ഇനി പോട്ട്, മഴ പിന്നെയും പെയ്താലും ഞാൻ അപ്പാട് അൽബായി. ശരി, പോട്.
അത് നിങ്ങൾ ഓനാ പറഞ്ഞേ?
ഓനാ പത്ത് പന്ത്രണ്ട് ദിവസമായി ഒരു പണിയും ഇല്ല, എവിടെയും പോവാനാന്നില്ല എന്ന് പറഞ്ഞ് ചോറും ചായ ഇവിടുന്ന് കുടിക്കുന്നു.
ഒരു ചോറും ചായയല്ലേ?
എടോ, ചോറും ചായന്റെ അല്ല, അത് ഓനങ്ങ് തിന്നൂട്ടെ. ഓൻ ഇവിടെ ഇരുന്ന് ഇതെല്ലാം തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോ ഓന്റെ പുരയുള്ള ഓളെയും പിള്ളേരെയും പറ്റി എന്തെങ്കിലും ഒരു വിചാരം ഉണ്ടോ ഓന്? ഒരു കുടുംബം എന്നെല്ലാം പറഞ്ഞാല് ഉള്ളോ ഇല്ലാത്ത എല്ലാം ഒരുമിച്ച് അനുഭവിക്കണ്ടേ?
ഓന്റെ ഓളെ ഞാൻ ഇന്നലെ കണ്ടിക്കേനു. ഓൻ ഇവിടുന്ന് തിന്നുന്ന ചക്കക്കുരുവിന്റെ കറിയും ചോറും ഉള്ളു. അവൻ കഴിഞ്ഞ് അവിടെ പോയി കിടക്കും.
ആ, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞേ, പുരയിലിരിക്കുന്ന ഓളെയും പിള്ളേരെയും പറ്റി എന്തെങ്കിലും ഒരു വിചാരം ഉണ്ടോ ഓന്? ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്, ഓളും പിള്ളേരും അങ്ങ് എന്തായിട്ടാലും ഇല്ല, ഓലെ കാര്യം അങ്ങ് നടക്കണം.
അതിന് ഓളാടെ പട്ടിണിയൊന്നല്ല. തൊഴിലുറപ്പിന്റെ പൈസ വാങ്ങിയിട്ട് ദിവസവും ചിക്കനും മട്ടനും ഒക്കെ ഓല് തിന്നല്.
ഏത് ഓന്റെ ഓളോ?
ആ, ഓന്റെ ഓള് തന്നെ. ഭർത്താക്കന്മാർ തിന്നാൽ എന്ത്, കുടിച്ചിക്കില്ലേ എന്ത്, ഓൽ കോല കാര്യം അങ്ങ് നടത്തണം. അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
ഓരോരോ എടങ്ങാറ്.